ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ രാവിലെ 11 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി പൊരിവെയിലത്ത് നല്ല ചൂടാണ് കേട്ടോ. 11 മണി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, പൊരിഞ്ഞ ചൂടാണ്. അപ്പം ചെറിയൊരു ഷോപ്പിംഗാണ്. കുഞ്ഞിനൊരു സൈക്കിൾ വാങ്ങണം, പിന്നെ എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിക്കണം. ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ നടക്കുകയാണ്. മുകളിലോട്ട് കയറി റോഡിലേക്ക് കയറുകയാണ്. അങ്ങനെ റോഡിൽ കയറി വണ്ടി കിട്ടി, അല്ല വണ്ടി കിട്ടിയതല്ല, വണ്ടി വിളിച്ചതാണ്. ഇനി ബസ് കയറുന്ന ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണ്, ഉഴിച്ചിലോട്ട്. അപ്പം നമ്മൾ ഉഴിച്ചിലോട്ട് ദാ സജിയേട്ടൻ്റെ വണ്ടിയിൽ പോവുകയാണ്. അങ്ങനെ ഇതാ അവിടെ എത്തി. ഇനി ബസ്സിനായിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. പൊരി വെയിലാണ്, ഭയങ്കര ചൂടാണ്. ഷീറ്റിൻ്റെ ആണോ എന്നറിയില്ല, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. കുഞ്ഞിനാണെങ്കിലും ഫോണിലോട്ട് പോലും നോക്കാൻ പറ്റുന്നില്ല വെയിലായിട്ട്. അപ്പോൾ വണ്ടികളൊന്നും കാണുന്നില്ല, ബസ് കാണുന്നില്ല. ബസ്സിനാണെങ്കിൽ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അവസാനം ഞങ്ങൾക്ക് ബസ് കിട്ടി. പാടിച്ചാലെത്തി. പാടിച്ചാൽ അപ്പം നമ്മൾ ചെറുപുഴയാണ് പോകുന്നത്. അങ്ങനെ ബസ് പാടിച്ചാൽ നിർത്തിയപ്പോൾ ഞാൻ ഫോണെടുത്തങ്ങ് വീഡിയോ എടുത്തു. അത് അതിനുമുമ്പ് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ബസ് ഇവിടെ നിന്ന് വിടാൻ പോവുകയാണ്. നമ്മൾ ചെറുപുഴയിലോട്ടാണ്. അപ്പം നമ്മൾ ആദ്യം പോകുന്നത് എനിക്കൊരു ചുരിദാർ ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കട്ട് പീസ് വാങ്ങാൻ. ഒരു അതാ നമ്മളപ്പോൾ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സെമി കോട്ടൻ്റെ എടുത്ത് പ്ലെയിനായിട്ടുള്ളത് നമുക്ക് വർക്ക് ചെയ്യണം. ഞാനൊരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിന് അസൈൻമെൻറ്റായിട്ടാണ് നമ്മളൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യണം. അപ്പോൾ അതിനായിട്ടൊരു ടോപ്പ് അടിച്ച് ഡിസൈൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഞാനൊരു അലമ്പാക്കല അതിന് വേണ്ടിയിട്ട് തുണിയെടുക്കാനാണ് വന്നത്. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തത്. അതൊരു 2.25 മീറ്ററും അതിൻ്റെ ലൈനിങ്ങും മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ കുഞ്ഞിനൊരു അത് 3/4 വേണമെന്ന് പറഞ്ഞ് അതും വാങ്ങിച്ചു. ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. പിന്നെ നമ്മൾ ഷേക്ക് കുടിക്കാൻ പോവാണ്. പൊരി വെയിലല്ലേ, ആകെ മേടിച്ചത് തുണി മാത്രം. പിന്നെ നേരെ പോവാണ് കൂൾ ബാറിലോട്ട്. കൂൾ ബാർ, അപ്പോൾ കൂൾ ബാർ നോക്കി നടക്കണം. ഫോണൊക്കെ ഏതിലെ കൂടെയാണ് പിടിച്ചിരിക്കുന്നത് എനിക്കെന്നെ അറിയില്ല. അങ്ങനെ അവിടെ ചെന്നിരുന്ന് എന്ത് പറഞ്ഞു, ഒരു ലൈമും ഒരു ഫലൂദയും പറഞ്ഞു. അങ്ങനെ ലൈമ് പെട്ടെന്നെത്തി, ഫലൂദയാണെങ്കിൽ കാണുന്നുമില്ല. ലൈമ് ആദ്യമേ വന്നുകൊണ്ട് രണ്ടാളും കൂടിയിട്ട് അത് കുടിച്ചു. പിന്നെ ഫലൂദ വന്നു. ഫലൂദ വന്നപ്പോൾ കുഞ്ഞിനതങ്ങ് കഴിച്ചു. അത് മൊത്തം കഴിച്ചില്ല, കാ ഭാഗം കഴിച്ചപ്പോഴത്തേക്ക് ആൾക്ക് വയറ് നിറഞ്ഞു, അവിടെ വെച്ചിട്ട് പോയി. പിന്നെ ബാക്കി ഞാനങ്ങ് കഴിച്ചു. എന്താ കഴിക്കുന്നത് തന്നെ ഞാൻ പിടിച്ചു കൊടുത്തിട്ടാണ്, കയ്യിൽ പിടിച്ചിട്ടാണ് കഴിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി നല്ല ചൂടുള്ള പൊരി വെയിലത്ത് നടക്കുകയാണ്. അടുത്ത ലക്ഷ്യം കുഞ്ഞിൻ്റെ സൈക്കിളിലേക്കാണ്. സൈക്കിൾ വാങ്ങണ്ടേ?
ഇനി സൈക്കിൾ കട നോക്കി നടക്കുകയാണ്. പിന്നെ 2 ദിവസം മുന്നേ നമ്മൾ പോയിട്ട് നോക്കിയിട്ടൊക്കെ വന്നു. ഇനിയിപ്പം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞിനോട് ഞാൻ കുറച്ച് മുന്നോട്ട് നടക്കാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അതാണെങ്കിൽ മുന്നോട്ട് പോകുന്നുമില്ല, അതുകൊണ്ട് ആളെ ശരിക്കും കിട്ടുന്നില്ല. അങ്ങനെ ഇത് നമ്മൾ സൈക്കിൾ കടയിലോട്ട് കയറി. ഇതാണ് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പം അങ്ങനെ നമ്മൾ സൈക്കിളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചതുകൊണ്ട് പെട്ടെന്നായി. പിന്നെ ഹെൽമെറ്റ് നോക്കി, ഹെൽമെറ്റൊക്കെ ഇട്ട് നോക്കി. ഇത് നാളെ ഇട്ട് നോക്കുന്നതൊന്നും ശരിയാവുന്നില്ല. ഓക്കെ, അങ്ങനെ ഹെൽമെറ്റൊക്കെ സെറ്റായി. അതൊക്കെ നമ്മൾ റെഡിയാക്കി. അപ്പോൾ സൈക്കിൾ നോക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അത് ഞാൻ അവിടെ ബില്ലാക്കാൻ പറഞ്ഞിട്ട് നമ്മൾ വേറെ സാധനം വാങ്ങിക്കാനായിട്ട് പോയി. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യണം. അപ്പോൾ എംബ്രോയ്ഡറിയുടെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് എന്നാ എടുത്തത് നമ്മൾ എംബ്രോയ്ഡറി നൂലും പിന്നെ ഫാബ്രിക് പെയിൻറ്റ് വാങ്ങിച്ചു. കളറില്ലായിരുന്നു. അങ്ങനെ ഫാബ്രിക് പെയിൻറ്റും പിന്നെ ഒന്ന് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി ഓർഗാനിക് ക്ലോത്തും പിന്നെ ഒന്ന് വാങ്ങിച്ചേ. പിന്നെ കുഞ്ഞനാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ടൊന്നും നേരെ എടുത്തിട്ടില്ല എന്ന് മാത്രം. ഒന്ന് വീഡിയോ എന്നെ കാണുന്നില്ല, ആരുടെ മുഖവും കാണുന്നില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് കണ്ടു. അവിടെയൊക്കെ നല്ല ഒരുപാട് കളക്ഷൻസും നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രഷ് ഇട്ടു അവർക്ക് ഇതിന് മറ്റേ എന്നാണ് ഓക്കെ എല്ലാം എടുത്തു. ഫാബ്രിക് പെയിൻറ്റ്, ഫാബ്രിക് കളറിന് വേണ്ട ബ്രഷും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ നേരെ സൈക്കിളും കൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. സൈക്കിളും കെട്ടി, ഓട്ടോറിക്ഷ വിളിച്ച് സൈക്കിളും കെട്ടി. ഇതാ ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട്. അതിൻ്റെ ഇടയ്ക്ക് ദേവുവിന് ഐസ്ക്രീം വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചു ഇത് വാങ്ങിച്ചു, ഒന്ന് ഡയറി മിൽക്ക്. ദേവുവിന് സോപ്പിടാൻ വേണ്ടിയിട്ട് അത് രണ്ടോ സാധനം വാങ്ങിച്ചു. നാലെണ്ണം വാങ്ങിച്ചില്ലേ. അങ്ങനെ നമ്മൾ വീടെത്തി. സൈക്കിൾ വാങ്ങിച്ചത് കുഞ്ഞനാണെങ്കിലും സൈക്കിള് ഓടിക്കുന്നത് ദേവുവാണ്. ദേവ് സൈക്കിളിൽ നിന്ന് ഇറങ്ങുന്നില്ല, ഏട്ടന് കൊടുക്കുന്നില്ല, കാലും എത്തുന്നില്ല, കയ്യും എത്തുന്നില്ല, പക്ഷെ സൈക്കിളിൽ കയറണം. അച്ചച്ചന് പണിയായി.
അവസാനം ഏട്ടന് സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയത് ദേവ് ഉറങ്ങിയതിന് ശേഷമാണ്. അങ്ങനെ ദേവ് ഉറങ്ങിയപ്പം ആളെടുത്തതാ വീടിന് ചുറ്റും ഓടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ tata, bye bye, see you.